ഹായ് കൂട്ടുകാരെ, ഞാൻ Remya Rajan. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കായ് ചിപ്സാണ്. അതിന് നല്ല നാടൻ കായ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായി ട്രൈ ചെയ്യുന്നതാണ്. എങ്ങനെ ആവുന്നൊന്നും അറിയില്ല, ശരിയാവുമോ പാളിപ്പോവുമോന്നൊന്നും അറിയത്തില്ല. ഇതിന്റെ കായുടെ തൊലി കളയണം. തൊലി കുറച്ച് കട്ടിയുണ്ട്, നല്ല അടർത്തി എടുക്കണം. എല്ലാത്തിന്റെയും നല്ല വൃത്തിക്ക് ഫുള്ള് കളയണം തൊലിയെല്ലാം. തൊലി കളഞ്ഞ കായ് നേർങ്ങനെ മുറിക്കുക, നല്ല നൈസായിട്ട് മുറിക്കണം.
എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് എല്ലാം നന്നായി മിക്സാക്കണം. ഇതിൽ എല്ലായിടത്തും അത് അതിന്റെ ഉപ്പ് പറ്റത്തില്ല. പിന്നെ എണ്ണ ചൂടായി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നു. അതില്ലാതാവാൻ വേണ്ടിയിട്ട് ഇളക്കണം നന്നായിട്ട്. പിന്നെ അധികം കരിയാൻ പാടില്ല. നല്ല കളറ് മങ്ങുമ്പോൾ നല്ല കോരിയെടുത്ത് മാറ്റുക. ഞാൻ ആദ്യമായി ഉണ്ടാക്കിയതാണെങ്കിലും നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ട്രൈ